ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ പെയിൻറ്റ് പണി നടക്കുന്നുണ്ടെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലെ പെയിൻറ്റൊക്കെ അടിക്കുന്ന ദിവസങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയിലും കൂടുതലായിട്ടോ പെയിൻ്റ് അടിയൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ പെയിൻ്റ് അടി നടക്കുന്നതിൻ്റെ മറ്റൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ നമ്മുടെ മെയിൻ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പണിക്കാർ വന്ന് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തോടെ ഒരു 99% നമ്മുടെ പുറം ഭാഗം കഴിയും കേട്ടോ. വീടിൻ്റെ പുറം സൈഡ് കഴിയും കണ്ടോ. ഫ്രണ്ടിലൊക്കെ പെയിൻ്റ് അടിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു പുതുമ. എല്ലായിടത്തും അങ്ങനെയല്ലേ, പുതിയതായിട്ട് നമ്മൾ പഴയ പെയിൻറ്റൊക്കെ അടർന്നു വന്നതൊക്കെ മാറ്റി പുതിയതായിട്ട് പെയിൻ്റ് അടിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. പണിക്കാരൊക്കെ വന്നിനി അകത്തൊക്കെ പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയാൽ ആകെ മണ്ണും പൊടിയും ഒക്കെ ആവും. അപ്പം ഞാൻ നേരത്തെ എണീറ്റ് ആദൂനെ ട്യൂഷന് പറഞ്ഞു വിട്ട് കഴിഞ്ഞ് 8 മണിയാകുമ്പോഴത്തേക്കും ഇവർ 9 മണിക്ക് 9:30 കൂടിയാണ് പണിക്കാർ വരിക. പണിക്കാർ വരുമ്പോഴത്തേക്കും ഞാൻ ഒരു ട്രിപ്പ് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് എല്ലാം സെറ്റാക്കാനായിട്ട് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും എന്താ കണ്ടോ, അവിടെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ ഈ ഒരു ഇത് മിക്സ് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ താഴെ പോയി വീട് വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നമ്മുടെ പെയിൻ്റ് അടിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പെയിൻറ്റുകാരുടെ പരിപാടികൾ ഇവിടെ കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിന് ഫെർട്ടിലൈസേഴ്സ് ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും വെള്ളം കൃത്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചോക്ലേറ്റൊക്കെ ഡിമോൾഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡിമോൾഡ് ചെയ്ത് ഞാൻ ഇതുപോലെ കവറിട്ട് മൂടി എടുത്ത് വെച്ചു. ഇനി അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് മാറിയാലല്ലേ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഡോറൊക്കെ അടച്ചിട്ടു. പുറത്തൊക്കെ നല്ല മണ്ണും പൊടിയൊക്കെയാണല്ലോ, അപ്പോൾ ഡോറൊക്കെ അടച്ചിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുതിര കുത്തിക്കാച്ചി, നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്റ്റൈലിൽ പറഞ്ഞാൽ കുത്തിക്കാച്ചുക എന്ന് പറയും. പിന്നെ മുതിരയാണ് കുത്തിക്കാച്ചിയത്. കുറച്ചേ കാച്ചിട്ടുള്ളൂ. ഉച്ചക്കിലേക്ക് വൈകുന്നേരത്തേക്ക് ചിക്കൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ചോറ് വെച്ചു, മുട്ട പൊരിക്കാനുള്ളതൊക്കെ റെഡിയാക്കി. ഞാൻ ചോറുണ്ടു കേട്ടോ. ഞാൻ രാവിലെ ഓട്സ് കുറച്ച് കഴിക്കുന്നതാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊന്നും കഴിക്കാത്തതുകൊണ്ട് ചോറും കറിയായി കഴിഞ്ഞാൽ അപ്പം ഞാൻ കുറച്ച് ചോറും ഒക്കെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം ചെന്ന് കിടന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഈ പൊടിയിലൊന്നും വരാതെ ഇവിടുത്തെ പണികളിലൊന്നും ഇതാക്കാതെ ഞാൻ താഴെ പോവും. ഇനി അകത്തായി കഴിഞ്ഞാൽ അകത്ത് അടിക്കാൻ തുടങ്ങിയാൽ നമുക്ക് പിന്നെയും കുറച്ചുകൂടി മെനക്കെടാവും. എന്നാലും സാരമില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള എൻ്റെ ചിരട്ട സംഭവങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ച് ഇവിടെയൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് പപ്പ ഇവിടെ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡാണല്ലോ അവർ അടിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കാനായിട്ട് പപ്പ അവിടെ പുറത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കിടക്കലൊക്കെ കഴിഞ്ഞ് ഞാനൊരു 3 മണിയായപ്പോഴത്തേക്കും വീണ്ടും കയറി വന്നു. പപ്പ പുറത്ത് പോയിട്ട് വരുമ്പോൾ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതങ്ങ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി കുറച്ച് ചിക്കൻ നാളെ വയ്ക്കാനും പിന്നെ കുറച്ച് ഇന്ന് വൈകുന്നേരത്തേക്ക് വറക്കാനും ഒക്കെ ആയിട്ട് റെഡിയാക്കിയിട്ട്. അപ്പോൾ നാളെ വെക്കാനുള്ളത് വെറുതെ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും തിരുമ്മി വെച്ചു. വറക്കാനുള്ളതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കോൺഫ്ലോറും ഒക്കെ ഇട്ടിട്ട് അതങ്ങ് റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ 4 മണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേക്കും അപ്പോൾ 6 മണിയാവും പണിക്കാർ പോകുമ്പോൾ. അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പിന്നെ ക്ലീനിങ് പരിപാടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റ് പൊതിയാന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ പോയി പാക്ക് ചെയ്യാനുള്ള ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോറൊക്കെ അടച്ചിട്ട് അടുക്കളയൊക്കെ അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മുടെ ചോക്ലേറ്റ് എടുത്തിട്ട് നമ്മൾ പാക്ക് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 5:30 5:45 കൂടി നമ്മുടെ ചോക്ലേറ്റ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും പണിക്കാരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള സ്ലീവ് ആക്കാനായിട്ട് പപ്പ എല്ലാം എടുത്തു വെച്ചു. അപ്പോഴാണ് പിന്നെ പണിക്കാർ പോയപ്പോൾ ഞാൻ പറഞ്ഞു അടിച്ചു വാരിയിട്ട് വന്ന് എനിക്ക് തുടയ്ക്കുകയും ക്ലീനാക്കുകയൊക്കെ ചെയ്യാമല്ലോ. പപ്പയാണ് എനിക്ക് ഈ പൊടി പറ്റാത്തതുകൊണ്ട് പപ്പ അടിയിൽ നിന്ന് ഹോളും റൂമുകളും ഒക്കെ അടിച്ചു വാരി ഇവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ കച്ചടയുടെ അടിച്ചു വാരിന്ന് എടുത്തപ്പോൾ അവിടെ വീണ്ടും പൊടി പോയി. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് അടിച്ച് മാറ്റിയിട്ട് ഞാൻ താഴെ തൊട്ട് മോപ്പ് ചെയ്ത് വന്നു. എല്ലായിടത്തും അടിച്ച് തുടച്ച് ക്ലീനാക്കിയിട്ട് വന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ച് കഴുകുകയാണ്. അതിപ്പോൾ ഈ പെയിൻറ്റ് പണി തുടങ്ങിയതിന് ശേഷം എന്നും ചെയ്യുന്ന പണിയാണ് കേട്ടോ. അപ്പോൾ അപ്പു ഇവിടെ ഏതോ ഒരു പാൻറ്റിൽ പെയിൻ്റ് ആയിട്ടുണ്ടെന്നും പറഞ്ഞ് അത് അലക്കുകല്ലിൻ്റെ മുകളിലിട്ട് ഉരച്ച് ക്ലീനാക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ നിന്ന് ഞാൻ ബക്കറ്റ് വാങ്ങിച്ചിട്ട് ഞാനിവിടെ ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ച് ഇവിടെ അടിച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അപ്പു എന്തൊക്കെയോ വിശേഷങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കേട്ട് ഞാനിവിടെ വെള്ളമൊഴിച്ച് ഇവിടെയൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനപ്പോൾ ഒപ്പം തന്നെ കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് തുടച്ച് വന്നിട്ട് ഇവിടെ അടിക്കലും കഴുകലും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുളിച്ച് റെഡിയാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പുവിനോട് വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊരു ബക്കറ്റ് വെള്ളം അങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ അടുക്കളയിലേക്ക് കടക്കുന്ന ആ ഒരു വഴിയിൽ നമ്മൾ അടിച്ച് ക്ലീനാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സോക്സൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത് കണ്ടോ. അതെ, ഈ പൊടി എനിക്ക് കാലിൻ്റെ നമ്മൾ ഉപ്പിറ്റി വിണ്ട് പൊട്ടി കീറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വിണ്ട് പൊട്ടുന്ന ഒരു ഇതുണ്ട്. പ്രത്യേകിച്ച് ഈ ഡിസംബർ സമയത്തൊക്കെ തണുപ്പ് വരുന്ന സമയത്തൊക്കെ എനിക്കങ്ങനെ നന്നായിട്ട് പൊട്ടി നല്ല വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പൊടിയും കൂടി ആയപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ കാല് പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പഴയ സോക്സ് എടുത്തിട്ട് സോക്സ് ഇട്ടിട്ടാണ് കേട്ടോ അവിടെ പകൽ മുഴുവൻ നടക്കണത്. അപ്പോൾ നമുക്ക് ആ പൊട്ടലൊക്കെ നല്ല കുറവുണ്ട്. അങ്ങനെ നമ്മളിത് അവിടെ അടിച്ച് കഴുകി എല്ലാം റെഡിയാക്കി. അപ്പം അപ്പു അലക്കുകല്ലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് കാലൊരയ്ക്കുകയാണ് കേട്ടോ.
ഇങ്ങനെ ഉരയ്ക്കണ. അപ്പ അവനോട് ഞാൻ പറഞ്ഞു മുകളിൽ പോയി ഉരച്ചോളാം. പപ്പ പറഞ്ഞു മുകളിൽ വന്ന് ഉരച്ചോളാം, അതാ സുഖം. അപ്പൊ അവന് ആ മുകളിലേക്ക് കയറാൻ വയ്യാന്ന്.
അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് പിന്നെ ഒരു 9 മണി 9:30 കൂടിയാണ് വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ വറുക്കാനായിട്ട് വെച്ചു. ചിക്കൻ വറുത്ത് ഞാനും പപ്പയൊക്കെ ഊണ് കഴിച്ചു.
അജുവിന് ഉള്ളത് വറുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. അജു എത്തിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞല്ലോ. മിക്ക ദിവസവും അവൻ എത്താനായിട്ട് ലേറ്റ് ആവും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അവൻ എത്തില്ല കേട്ടോ. അവൻ 10:30 10:45 ചിലപ്പോൾ 11 മണി ആയിട്ടാണ് എത്തുക. അപ്പം ഞാൻ ചിക്കനൊക്കെ വറുത്ത് ഞാനും പപ്പി ഊണ് കഴിച്ചു. ആദ്യം കുറച്ചുകൂടി നേരത്തെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഊണ് കഴിച്ചു. പിന്നെ അവൻ രണ്ട് നേരം, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് രണ്ട് നേരം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് നേരം ട്യൂഷന് പോയപ്പോഴത്തേക്കും ക്ഷീണമായിട്ട് അവൻ പിന്നെ വൈകുന്നേരം വന്നില്ല, അവൻ കിടന്ന് ഉറങ്ങിയിട്ടോ. അതിന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. ഇപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.